സിപിഐഎം എൻആർ സിറ്റി ലോക്കൽ കമ്മിറ്റിയുടെയും ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുകയും പഠനോപകരണ വിതരണവും സംഘടിപ്പിച്ചു. സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ശൈലജ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
പഠനത്തിൽ മികവ് തെളിയിക്കുന്ന കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുകയും ഒപ്പം പഠനം മുമ്പോട്ട് കൊണ്ടുപോകുവാൻ പ്രതിസന്ധി നേരിടുന്ന വിദ്യാർത്ഥികളെ സഹായിക്കുന്നതിനുമായി സിപിഐഎമ്മും ഡിവൈഎഫ്ഐയും എല്ലാ വർഷവും നടത്തുന്ന പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഇത്തവണയും എൻആർ സിറ്റി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എസ്എസ്എൽസി, പ്ലസ് ടു ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ഉപഹാരങ്ങൾ നൽകി ആദരിക്കുകയും ഒപ്പം കുട്ടികൾക്ക് പഠനോപകരണങ്ങളും വിതരണം നടത്തിയത്. സി ആർ രാജുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ശൈലജ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
വിജയം മാത്രമല്ല, അതായത് വിജയിച്ചു, നമ്മളതിൻ്റെ എല്ലാ കാര്യങ്ങളും നേടിയെടുത്തു എന്നുള്ളത് കൊണ്ട് മാത്രം എല്ലാ കാര്യങ്ങളും പൂർണ്ണമായി എന്ന് കരുതാനാവില്ല. മറിച്ച് ഇതുകൊണ്ട് നമ്മുടെ സമൂഹത്തെയും നമ്മുടെ
യോഗത്തിൽ എം എം വിശ്വംഭരൻ സ്വാഗതം ആശംസിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാകുമാരി മോഹൻകുമാർ, പഞ്ചായത്ത് അംഗങ്ങളായ കെ പി സുബീഷ, ബിജി സന്തോഷ, എൻആർ സിറ്റി ദേശീയ വായനശാല secretary E N Vishwambharan, president Jijimon E K എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. നിരവധി കുട്ടികളും രക്ഷിതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു. Cityvision, Rajakkad.